ഒരു വ്യത്യസ്ത
അതൊരു ഗംഭീര നിലപാടെടുത്തു.
പിന്നെ ഭയങ്കര നിലപാടല്ലേ?
അല്ല, ഞാൻ അല്ല
അല്ലല്ലല്ല,
എന്തോ ഒരു നിലപാടാണെന്നറിയാവോ? അവിടെ പാലക്കാട് കോൺഗ്രസിന്റെ മുഴുവൻ നിയന്ത്രിക്കുന്നത് രാഹുലാണ്. അത് ആർക്കാണ് അറിയാത്തത്? എന്നിട്ട് പറഞ്ഞു ഞങ്ങൾ ഭയങ്കര നിലപാടെടുത്തത്. എന്തോ ഒരു നിലപാട്, എന്തൊരു നിലപാട്,
അല്ല, അത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായി ബന്ധമുള്ള ആളുകൾക്ക് വേണ്ടി വോട്ട് ചോദിക്കുന്നു.
അല്ല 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 ഞാനൊന്ന് പറയട്ടെ.
അല്ലല്ല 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 അല്ലല്ല, വ്യക്തിപരമായിട്ടുള്ള ബന്ധത്തിലാണ് പാർട്ടിയുടെ പേരിൽ പ്രവർത്തിക്കുന്നത്.
MLA ആയിരിക്കുന്ന ആൾ MLA സ്ഥാനം രാജിവെച്ചിട്ടില്ല. MLA സ്ഥാനം രാജിവെച്ചില്ല. അയാളുടെ വ്യക്തിപരമായ കാര്യമാണ്. ഇനി അത് തന്നെ വേണ്ട.
കോൺഗ്രസിന്റെ ഏത് നേതാക്കന്മാരുമായിട്ടാണ് അദ്ദേഹം പങ്കിടാത്തത്?
ഞങ്ങൾ നടപടിയെടുത്തു.
പാലക്കാട് DCC പ്രസിഡന്റ്, ഞാൻ എനിക്ക് അല്പസമയം തരണം കേട്ടോ, എല്ലാ ശുക്കൂറിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഞങ്ങൾ വരണം, MLA വരണം എന്ന് നമ്മൾ ആവശ്യപ്പെട്ടില്ല. പാർലമെന്റ് പാർട്ടി നിലപാട് അയാളുടെ സ്വാതന്ത്ര്യമാണ് പ്രവർത്തിക്കാൻ. പക്ഷെ അത് പ്രവർത്തിക്കുമ്പോഴും കേസുകളിലേക്ക് പോകുമ്പോഴും വ്യക്തമായി ഗവൺമെന്റ് ഒളിച്ചു കളി നടത്തി എന്നുള്ളതിന്റെ തെളിവ് 3-4 മാസം
അദ്ദേഹം പറഞ്ഞോട്ടെ, അവരെ ഇച്ചിരി പ്രതിസന്ധിയിലായതുകൊണ്ട് അവർ പറഞ്ഞോട്ടെ. എന്തിന്?
അതിനൊന്ന് ഒന്ന്
കഴിഞ്ഞിരിക്കുന്നു.
ശരി, ഞങ്ങൾ കേട്ടു.
അതെ, രണ്ടാമത്തെ കാര്യം ഒന്നുകൂടെ അങ്ങനെ എടുക്കുമ്പോൾ, ആ നിലപാടെടുക്കുമ്പോൾ ഞങ്ങളുടെ നിലപാട് വ്യക്തമാണ്.
ഒന്ന് ചിത്തേട്ടൻ മറുപടി പറഞ്ഞോട്ടെ.
പക്ഷേ ഇതേപോലെ കേസിൽ പ്രതികളായ MLA-മാർ നിയമസഭയ്ക്കകത്തിരിക്കുകയാണ്.
ഏത് കേസില്?
അതെ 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 അതെ.
അവരുടെ പാർട്ടി
പത്മകുമാറിനെതിരെ എന്തുകൊണ്ട് നിങ്ങൾ നടപടി എടുക്കുന്നില്ല?
അതല്ല, അത് അന്വേഷണ
മുകേഷ് ഇരിക്കുന്നു,
മറുപടി പറയും.
റിപ്പോർട്ട്.
അല്ലല്ലല്ല, പത്മകുമാറിനെതിരെ എന്തുകൊണ്ട് നടപടി എടുക്കുന്നില്ല?
ഗണേഷ് കുമാർ ഇരിക്കുന്നു, പത്മകുമാർ.
അല്ല അല്ല, ഞാൻ പറയട്ടെ, നിങ്ങൾ എല്ലാ ഈ ഷുക്കൂറിന്റെ ഇങ്ങനെ ചോദിച്ചാൽ അദ്ദേഹം വിഷമിച്ചു പോകും. ഇച്ചിരി സമയം എനിക്കും തരൂ. ഞാൻ ചോദിക്കട്ടെ, ഈ അദ്ദേഹം ഈ രാഹുലിന്റെ പ്രശ്നവുമായി ബന്ധപ്പെട്ട് വാചാലമായി സംസാരിക്കുന്നുണ്ട്. ആർക്കെങ്കിലും ഇവർ പറയുന്നത് ഉൾക്കൊള്ളാൻ കഴിയുന്നതാണോ? ഇവർക്കൊട്ടൊരു ബന്ധമില്ലെന്ന് പറയുന്നത് അവിടുത്തെ പാലക്കാട് DCC president MP ആണ്. എന്താണ് ശ്രീകണ്ഠന്റെ അഭിപ്രായം? ഇപ്പോഴും ശ്രീകണ്ഠനും രാഹുലും എല്ലാം ഒന്നിച്ചല്ലേ കാര്യങ്ങൾ നീക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് ആരെ പറ്റിക്കാനാണ്, ആരെ കബളിപ്പിക്കാനാണ്?
ഇപ്പൊ ഏതായാലും ഒന്നിച്ചല്ല, ഇപ്പോ ഇല്ല.
48 മണിക്കൂറായിട്ടാ.
ശരി
അതാണാ. പിന്നെ പറയുന്നത് രാഹുലിന്റെ കാര്യത്തിൽ സർക്കാരിന് തെറ്റുപറ്റിയെന്ന്. അതെന്ത് സർക്കാർ വല്ല കുഴപ്പം ചെയ്താ?
ശരി, ഞങ്ങൾക്ക്
രാഹുൽ ആവശ്യമില്ലാത്ത പണി മുഴുവൻ കാട്ടിക്കൂട്ടിയിട്ട് അതും പിണറായി വിജയന്റെ തലയിലാണെന്ന് പറഞ്ഞാൽ എന്തോ ഒരു
എന്തായാലും
ഒരു മണിക്കൂർ സമയമേ
തൊലിക്കെട്ടിയാ,
എന്തായാലും
അനുവദിച്ചിട്ടുള്ളൂ.
എന്തോ ഒരു അവസ്ഥ.
അതിപ്പോൾ ഒരുപാടായി.
നമ്മൾ നേരത്തെ സ്റ്റേഡിയത്തിന്റെ വിഷയം പറഞ്ഞ പോലെ തന്നെ ചർച്ച ചെയ്താൽ എവിടെയും എത്താത്ത സംഗതിയാണ്, ആരും പിന്മാറില്ല.
സംഗതിയാണ്. അതെ,
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ രാഹുൽ പ്രശ്നം ഒന്ന് ചർച്ചയ്ക്കേ പോയിട്ട് ഞങ്ങൾ ഇതുവരെ നടത്തിയ ഒരൊറ്റ പ്രസംഗത്തിൽ ഇതെന്തിനാണ് ഇതെല്ലാം വലിച്ചിറക്കുന്നത്? ഞങ്ങൾ ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടുള്ള കാര്യം ഇതേ കുടുംബയോഗങ്ങളൊക്കെ നിങ്ങളൊന്ന് കാണണം. ആ അപ്പൂപ്പന്മാരുടെ അമ്മമ്മമാരുടെ ഒരു സന്തോഷം. 3600 രൂപ ഇന്നലെ എണ്ണി വാങ്ങിച്ചിട്ട് 100 രൂപ ദേശാഭിമാനിക്കും തന്നവര് എല്ലാവരും. കാരണം അതെല്ലാവരും
പറയൂ പറയൂ പറയൂ.
അതാ രസം, അതാ രസം, അതാ രസം.
തരികയാണ്, കാശ് തരികയാണ്. അതിപ്പോ കൊടുത്തുകൂടെന്ന് പറഞ്ഞ് ഇവര് പരാതിമായിട്ട് പോയിരിക്കുകയാണ്.
ഇതിനു വേണ്ടി
ഇലക്ഷൻ കമ്മീഷന്,
മാസാമാസം ശമ്പളം കൊടുക്കുന്ന പോലെ പെൻഷൻ കൊടുക്കുമെന്ന് പറഞ്ഞ് നമ്മുടെ പോക്കറ്റ് കാലിയാക്കി 2 രൂപ വീതം സെസ് വാങ്ങി ഇപ്പോഴും ആ സെസ് വാങ്ങിക്കൊണ്ടിരിക്കുന്നു.
ആ ആ അതെ,
ഇപ്പോഴൊന്നും ആ
അത് സത്യ, അത്
അത്
കാലത്തൊന്നും കൊടുത്തില്ല
സത്യ.
ഞാൻ പറയാം.
കൃത്യമായി.
സാമൂഹ്യ സുരക്ഷാ പെൻഷന്
ഇപ്പൊ വന്നപ്പോ
ഞാൻ പറയാം,
വേണ്ടി ഇന്നേ വരെ കേരളത്തിൽ ഒരു സർക്കാരും സെസ് ഏർപ്പെടുത്തിയിട്ടില്ല.
എല്ലാം കൂടെ ഒരുമിച്ച് കൊടുക്കുന്നു. തെരഞ്ഞെടുപ്പ് തട്ടിപ്പ് CPM-ന്റെ ഒരു കൈമുതലാണ് എല്ലാ കാലത്തും.
ശരി, ഇനി ഞാനത് പറഞ്ഞോട്ടെ. ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി സാറിന്റെ കാലത്ത് കണക്കെടുത്തു, 2011 തൊട്ട് 16 വരെ ആകെ പെൻഷൻ കൊടുത്തതിന് ചെലവായത് 9,103 കോടി രൂപ. ഞങ്ങൾ 2016, 2021, 21, 26 ഇപ്പൊ നിങ്ങൾ പരിശോധിക്കൂ, 41,300 കോടി. അന്ന് പെൻഷൻ കൊടുത്ത 29.5 കോടി 29 ലക്ഷം ആൾക്കാർക്ക് എടുത്തോ.
ശരിയായ കണക്കല്ല, അത് തെറ്റായ കണക്ക്.
അന്ന് 29 ലക്ഷം,
അല്ല, അത് ശരിയായിരിക്കാം,
എല്ലാം
ഞങ്ങൾ 61 ലക്ഷം ആൾക്കാർക്ക് ഒന്നുമില്ലല്ലോ.
അത് ശരിയാണ്. കുടിശ്ശികയുണ്ടായിട്ടുണ്ടാവണം. പക്ഷെ ഞാൻ ഒരു കാര്യം പറയുന്നു,
കുടിശ്ശിക തന്നിട്ടില്ല.
18 മാസം കുടിശ്ശിക, 18 മാസം
സാമൂഹ്യ സുരക്ഷാ പെൻഷന്റെ
മൂന്നേ
കുടിശ്ശിക,
കാര്യത്തിൽ അല്ല, ഒരു കാര്യം ഒരു കാര്യം ഒരു
മാസത്തെ കുടിശ്ശിക
18 മാസം
കാര്യം
വ്യക്തമായി നിയമസഭ
കുടിശ്ശിക, 18 മാസം
ഒരു കാര്യം
ഇവരുടെ MLAക്ക് നിയമസഭ നിയമ സ്പീക്കർ കൊടുത്ത മറുപടി അത് കൃത്യമായിട്ട് 18 മാസം
ഒരു കാര്യമില്ല, ജനങ്ങൾക്കറിയാലോ, ജനങ്ങൾക്കറിയാലോ. 18 മാസം കുടിശ്ശിക. ആ അതെ അതെ
ഒരു
പറയും, 3 മാസം പോലും
അതെ അതെ
കാര്യമുണ്ട്.
കുടിശ്ശിക വന്നിട്ടില്ല,
അതെ
സാമൂഹ്യ സുരക്ഷാ പെൻഷന്റെ കാര്യത്തിൽ
3 മാസം പോലും.
അതെ,
സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൊടുക്കാൻ വേണ്ടി കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്നേ വരെ ഒരു സർക്കാരും സെസ് ഏർപ്പെടുത്തിയിട്ടില്ല. ആ കാര്യത്തിൽ ഡിഫൻസ് ഉണ്ട്.
അതിനകത്ത് ഒരു പ്രശ്നമില്ലല്ലോ. കാരണം എന്താ, ഒരു പ്രശ്നമില്ല.
അത് പ്രശ്നമാണ്.
കേന്ദ്ര സർക്കാർ BJPയുടെ സർക്കാർ അല്ലല്ല, ആ കാണാം കാണാം, അത് കാണാം കാണാം
ഏതായാലും ഒരു പ്രശ്നമില്ല. തെരഞ്ഞെടുപ്പ് വരുമ്പോ കാണാം. ഉപതെരഞ്ഞെടുപ്പുകളെല്ലാം കണ്ടില്ലേ? ഉപതെരഞ്ഞെടുപ്പുകളെല്ലാം കണ്ടില്ലേ?
തെരഞ്ഞെടുപ്പ് വരുമ്പോ എന്തായാലും
കാണാം കാണാം.
തെരഞ്ഞെടുപ്പ് വരുമ്പോ നമുക്ക് കാണാം.
ഞങ്ങള് ഞങ്ങള് അല്ല, ഞാൻ ഒറ്റക്കാര്യം പറയാ.
സേഫോ, നമ്മൾക്ക് സമയം ഒരുപാടായി. തെരഞ്ഞെടുപ്പ് കഴിയുന്നവരെ നമുക്ക് കാത്തിരിക്കാം.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഈ പെൻഷൻ 2000 അല്ല, ഞങ്ങൾ 2500 ആക്കി കൊടുക്കും. ഒരു തർക്കവും വേണ്ട ജനങ്ങൾക്ക്.
9 വർഷമായി പറഞ്ഞ് 10-ാം വർഷമാണ്.
ഇവര് പെൻഷനെ കുറിച്ച് പറയണ കൈക്കൂലിയാണെന്നാ, പെൻഷൻ കൈക്കൂലിയാണെന്നാണ് കോൺഗ്രസ് പറയുന്ന പെൻഷൻ കൈക്കൂലിയാണെന്നാ.
2500 ഇതുവരെ ആയില്ല. പ്രകടന പത്രികയിൽ എഴുതി വെച്ചത് എത്രയാണ്? ഇതായില്ല. ഇത് മാത്രമല്ല, തൊഴിലാളി ക്ഷേമനിധി ബോർഡുകളിലെ പെൻഷന്റെ സ്ഥിതി എന്താ?
ഞങ്ങൾ പറഞ്ഞതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
19 മാസത്തെ കുടിശ്ശിക നിർമ്മാണ
ജനങ്ങൾ ഇതെല്ലാം കണ്ട് അതെല്ലാം
ശരി ശരി ശരി,
തൊഴിലാളികൾക്ക്,
ശരി, എന്തായാലും
നമുക്ക് കണ്ണനും കൂടെ വരുന്നു.
അങ്ങനെ
വളരെയധികം നന്ദി.
നമുക്ക് കണ്ണൂടെ
നിരവധി നിരവധി നിരവധി.
ഞങ്ങൾ അതെല്ലാം കൊടുക്കും,
എന്തായാലും നന്ദി നന്ദി നന്ദി. ഈ ആലപ്പുഴയുടെ പ്രത്യേകത എന്താ പറയുക, ഈ തർക്കങ്ങൾക്കൊക്കെ ഇടയിലും ആരോഗ്യകരമായ ചർച്ചകൾ നടക്കുന്ന, ആരോഗ്യകരമായ ഹെൽത്തി ആയിട്ടുള്ള ഒരു രാഷ്ട്രീയ സംവാദങ്ങൾ നടക്കുന്ന മണ്ണും കൂടിയാണ്.
തർക്കം അങ്ങനെ തുടരുമല്ലേ? അത് മാത്രല്ല, ഇവർ രണ്ടുപേരും നല്ല ഫ്രണ്ട്സ് കൂടിയാ.
അപ്പോൾ അമ്പിര ഫ്രണ്ട്സും സുഹൃത്തുക്കളും.
ഫ്രണ്ട്ഷിപ്പിനെ ബാധിക്കില്ലല്ലോ ഈ തർക്കം.
ഒരു പ്രശ്നം.
ഒരു പ്രശ്നമില്ലല്ലോ.
പിന്നെ നമുക്കെല്ലാം.
അത് മതി, അത്രേ വേണ്ടുള്ളൂ.
അപ്പോ തിരിച്ചു വരാൻ കോൺഗ്രസിന് കഴിയട്ടെ, നിലനിർത്താൻ LDFനും CPMനും കഴിയട്ടെ.
അതെ, ഓൾ the best.
എല്ലാ ആശംസകളും.